Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്ന ഒരു ജനറൽ ഇംഗ്ലീഷിന്റെ ക്ലാസ് ആണ്. അതായത് നമ്മുടെ P S C എക്സാമിനേഷന് degree preliminary level examination May twenty eight ആണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യും. മെയ്യിലാണ് ഡേറ്റ്, ഞാൻ പ്രോപ്പറായിട്ട് ഓർക്കുന്നില്ല. എനിവേ മെയ്യിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞാൽ പിന്നെ ടെൻത്ത് മെയിൻസ് ഓളെ പോലെയുള്ള എക്സാംസ് അല്ലേ, അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല എക്സാംസും സ്റ്റാർട്ട് ചെയ്യും. അതിലൊന്നാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാം. അപ്പോൾ ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിനും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്നിങ്ങനെയുള്ള പരീക്ഷകൾക്കും ഒക്കെ ഇംഗ്ലീഷ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഇംഗ്ലീഷിൻ്റെ ക്രാഷ് കോഴ്സ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുത്ത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായകരമാകും. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയാൻ, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ക്ലാസ് ഇപ്പോൾ തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഞാൻ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ഫോളോ ചെയ്ത് നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു മെത്തേഡിലാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിനെ കൊണ്ടുപോകുന്നത്. ഇനി ചിലർ വന്ന് കമൻ്റ് ഇടും, ഇൻട്രോ ഇത്രയും വലിച്ചു നീട്ടരുത്, ഇൻട്രോയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന്. ഇൻട്രോയിൽ പറയാതിരിക്കാൻ വയ്യ, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇൻട്രോയിൽ പറയുന്നത്. അത് നിങ്ങൾക്ക് എന്നെ അറിയാവുന്നവർക്കറിയാം. ഇൻട്രോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു സെഷൻ നിങ്ങളവിടെ പൂർത്തീകരിച്ച് പോകും. ഇംഗ്ലീഷിൽ നിങ്ങൾക്കറിയാം മെയിനായിട്ട് നമുക്ക് വരുന്നത് ഗ്രാമർ പാർട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ article, concord, sentence, tense, reported speech, active voice and passive voice, conditional sentence, correlatives, then infinitive and gerund അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ഗ്രാമർ പാർട്ടിലേതായിട്ട് ക്വസ്റ്റ്യൻ ടാഗ് ഇതൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഓരോ ടോപ്പിക് വൈസാണ് ഞാൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കാൻ പഠിക്കുക. പ്രസൻറ്റ് നല്ല രീതിയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ വരും. സോ അതുകൊണ്ട് ഇന്നത്തെ കാര്യം ഇന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല, ഞാനിത് ക്ലാസ്സിലേക്ക് പോകുവാണ്. സോ നമുക്ക് എങ്ങനെയാണ് ക്ലാസ് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്ന് ഇൻഫോം ചെയ്യുക. തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ക്രാഷ് ഇംഗ്ലീഷിൻ്റെ ഒരു ക്രാഷ് കോഴ്സ് ഞാൻ ഫ്രീ ആയിട്ട് യൂട്യൂബിലൂടെ തരുവാണ്. സോ വേണ്ടവർ വിനിയോഗിക്കുക.
നമ്മൾ ക്ലാസ് ഇന്ന് ചെയ്യുന്നത് ആർട്ടിക്കിളിൻ്റെ ക്ലാസ് ആണ്. ഞാൻ പറഞ്ഞതൊരു ക്രാഷ് കോഴ്സ് പോലെ കണക്കിലെടുത്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ ഇംഗ്ലീഷിൻ്റേതായിട്ട്. സോ അപ്പം കുറേ പേര് കമൻറ്റിന് ഇപ്പം ഇടും, എവിടായിരുന്നു കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചല്ലേ. അതെ, കണ്ടില്ലല്ലോ, ശരിയാണ്. ഞാൻ കുറച്ച് വർക്കിലായിരുന്നു, വേറൊന്നുമല്ല. നമ്മൾ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇറക്കിയതുപോലെ തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇറക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എഴുതാനൊക്കെ ആയിട്ട് എനിക്ക് നല്ല രീതിയിൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോ ഞാൻ അതിൻ്റെ പിന്നിലായിരുന്നു ഇത്രയും നാളും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ യൂട്യൂബിലും വന്ന് ക്ലാസ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ബുക്കിൻ്റെ വർക്ക് പെൻഡിങ് ആവുന്നത് കൊണ്ടാണ് യൂട്യൂബിൽ കാണാതിരുന്നത്. പക്ഷേ ആപ്പിൽ നമ്മൾ റെഗുലറായിട്ട് ക്ലാസ്സും കാര്യങ്ങളും പോകുന്നുണ്ടായിരുന്നത് ആപ്പിലെ കുട്ടികൾക്ക് അറിയാം. അപ്പോൾ യൂട്യൂബിൽ കാണാതിരുന്നതിൻ്റെ കാര്യം അതാണ് കേട്ടോ. കാരണം ഇതിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പം എൻ്റെ ബുക്കിൻ്റെ വർക്ക് നടക്കില്ല. സോ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർക്ക് ഈ സ്ക്രോൾ ചെയ്തു പോകുന്ന ഈ നമ്പറില്ലേ, ആ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് ബുക്ക് എൻക്വയറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇപ്പോഴും ഇംഗ്ലീഷിൻ്റെ ബുക്ക് വാങ്ങുന്നവർക്ക് ഞാൻ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. സോ വേണ്ടവരുടനെ വാങ്ങാൻ ശ്രമിക്കുക. ഉടനെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്കും ഇറങ്ങുന്നതാണ്. സോ അതിനുള്ള തയ്യാറെടുപ്പ് കാരണമാണ് കാണാതിരുന്നത്. അപ്പോൾ ഏതാണ്ട് ബുക്കിൻ്റെ ഒരു അരഭാഗം വർക്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയും ഒരു അരഭാഗം കിടക്കുന്നുണ്ട്. അതായത് ബുക്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ മീൻസ് ക്വസ്റ്റ്യൻസ്, ആൻസേഴ്സ് അതെല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി അത് നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കയറ്റണം, പിന്നെ ലേ ഔട്ട് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കണം, അത്രേ വർക്കുള്ളൂ. അപ്പോൾ അതോട് കൂടിയിട്ട് അതിൻ്റെ തീരും. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ കാണാതിരുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ പനിയൊക്കെ ഇടയ്ക്ക് വന്ന് അത്രയേ ഉള്ളൂ, അല്ലാതെ വലിയ ഇഷ്യൂസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ക്രാഷ് കോഴ്സിൽ ആർട്ടിക്കിളാണ് ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് ക്വസ്റ്റ്യൻസ് പ്ലസ് ആൻസർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുക. See, first one, dash M L A donated one lakh rupees from dash M L A fund. Option A A, option B the A, option C A the and option D and the. ഇവിടെ നമുക്കറിയാം ഡാഷ് കിട കഴിഞ്ഞ് കിടക്കുന്ന എന്താണ്? എം എൽ എ എന്നാണ് അല്ലേ. നമ്മളത് പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണ്? എം എന്ന് പറയുന്ന ലെറ്റർ ക്യാപിറ്റൽ ആണെന്നുണ്ടെങ്കിലും നമ്മളതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണ്? എം എൽ എ എന്നാണ് അല്ലേ. എം എൽ എ എന്നാണ് പറയുന്നത്. എം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ദാ ഇങ്ങനല്ലേ വരുന്നത് എം. അപ്പം നമ്മുടെ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് എന്താണ്? വവ്വൽ സൗണ്ടിലാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. സോ നമുക്കവിടെ എന്ത് വരും? ആൻ വന്നം അല്ലേ, ആൻ എം എൽ എ. അപ്പം ഇതിൻ്റെ റൂൾ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ആർട്ടിക്കിളിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. സോ ആർട്ടിക്കിൾ ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാർ, ഇംഗ്ലീഷിൽ യാതൊരുവിധ ബേസും ഇല്ലാത്ത ആൾക്കാർ ഈ വീഡിയോ ഇവിടെ വച്ച് ഇപ്പം സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ആർട്ടിക്കിളിൻ്റെ ക്ലാസ് കാണുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർട്ടിക്കിളിൻ്റെ ക്ലാസ് കാണാം. ആ ക്ലാസ് ക്ലിക്ക് ചെയ്ത് അത് കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ച് ഈ വീഡിയോയിലേക്ക് വരിക. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇപ്പം വീഡിയോ പോസ് ചെയ്ത് വെക്കുക, സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കുക, ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ആർട്ടിക്കിളിൻ്റെ ക്ലാസ് മുഴുവൻ ഇരുന്ന് കാണുക. അറ്റ് എ സ്ട്രെച്ചിലോ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സൗകര്യം പോലെ കാണുക. അത് കഴിഞ്ഞ് ഈ വീഡിയോ തിരിച്ചു വരിക, കേട്ടല്ലോ.
നോക്കൂ, ഇപ്പൊ ഇവിടെ an M L A donated one lakh rupees from എന്തിൽ നിന്ന്? The M L A fund. The M L A fund നമ്മൾ പർട്ടിക്കുലർ ആയിട്ടാണ് പറയുന്നത്. So an M L A donated one lakh rupees from the M L A fund. അപ്പം ആൻ the എന്നുള്ള രീതിയിലാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് right answer. Then the second question, I don't even know what Ouija board is. ഇത് നമ്മൾ ഓജോ ബോർഡെന്നും ഓജ ബോർഡെന്നും ഒക്കെയാണ് നമ്മളിവിടെ പറയാറ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൊനൗൺസിയേഷൻ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ എഴുതരാവേ. വി ജ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഫോണറ്റിക്സ് അറിയാവുന്നവർക്ക് മനസ്സിലാവും ഇതാണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. ഇനി ഫോണറ്റിക്സ് പഠിക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. വി ജ, ഓക്കെ, വി ജ, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. വി ജ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രൊനൗൺസിയേഷൻ. ഓജോ ബോർഡും ഓജ ബോർഡും ഒന്നുമല്ല, Ouija board. Okay, see, I don't know, I don't even know what dash Ouija board is. അപ്പൊ വി എന്ന വായാണ് പ്രൊനൗൺസിയേഷൻ വരുന്നത്. വി ജ ബോർഡ് എന്നാ പറയുന്നത്. വാ പ്രൊനൗൺസിയേഷൻ വരും. അത് കോൺസണന്റ് ലെറ്റർ ആയതുകൊണ്ട് എന്താണ് വരേണ്ടത്? I don't even know what a, അല്ലേ, what a Ouija board is, what a Ouija board is. അപ്പോൾ വാ ക്യാപിറ്റൽ ലെറ്റർ ആണ്, ആ പ്രൊനൗൺസിയേഷൻ വരുന്നത് കൊണ്ടാണ് എന്ത് വരുന്നത്? എ ഇവിടെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ധാരണയില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ക്ലാസ് കാണുക, എന്നിട്ട് ഇതിലേക്ക് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. I saw a man dash man was standing in front of a gate. I saw a man, അല്ലെ, ഞാനൊരു മനുഷ്യനെ കണ്ടു. Dash man was standing in front of a gate. ഞാൻ കണ്ട ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ എന്നാണ് അവിടെ വരുന്നത്, അല്ലെ? അതാണ് അതിൻ്റെ ഒരു ഹിഡൻ മീനിങ് എന്ന് പറയുന്നത്. അപ്പൊ എന്ത് വരും? I saw A man, ഞാൻ കണ്ട ആ മനുഷ്യൻ. അപ്പൊ നമ്മൾ പെർട്ടിക്കുലർ ആയിട്ട് പറയുവാണ്. സോ അവിടെ എന്ത് വേണം? ഡെഫിനിറ്റ് Article യൂസ് ചെയ്യണം. So the man was standing in front of a gate. ഇതിന്റെ റൂള് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ തന്നിരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതെന്താണ് എന്ന് മനസ്സിലാകും, ഒന്നും അറിയത്തില്ലാത്തവർക്ക് കേട്ടോ. Then next, dash honest man is the noblest work of God. ഇവിടെ ഹോണസ്റ്റ് എന്നല്ല നമ്മൾ വായിക്കുന്നത്, it is not honest, it is honest, അല്ലേ? ഓ എന്ന് പറയുമ്പം വവൽ പ്രൊണൗൺസിയേഷൻ ആണ് വരുന്നത്. നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ അതെന്താണ്? വവ്വലാണ്, അതായത് സ്വരാക്ഷരമാണ് നമ്മൾ അവിടെ ഒരു അട്ടറൻസ് കൊടുക്കുന്നത്. അപ്പം എന്തൊരു dash honest man, vowel pronunciation വരുമ്പോൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? ആൻ യൂസ് ചെയ്യണം. An honest man is the noblest work of God.
Then next, she is dash university player. She is dash university player. Yeah university, yeah സൗണ്ടാണ്. യാ എന്ന് പറയുന്നത് എന്താണ്? കോൺസണന്റ് സൗണ്ടാണ് അല്ലേ? കോൺസണന്റ് സൗണ്ടാണ്, വ്യഞ്ജനമാണ്. സോ കോൺസണന്റ് സൗണ്ട് വരുമ്പോൾ എന്ത് വരണം? അവിടെ ഒന്നുകിൽ എ അല്ലെങ്കിൽ ദായാണ് വരുന്നത്. ഇവിടെ ഏത് വരും? A. She is a university player. She is a university player. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കണം എന്ത്? യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ എന്തുണ്ട്? യൂണിഫോം, then union. ഇതൊക്കെ എന്തിലാണ്? യായിലാണ് വരുന്നത്. യാ, യു അല്ലേ? അപ്പൊ അതിൻ്റെയൊക്കെ മുമ്പിൽ എന്തായിരിക്കണം? എ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ട Article. ക്ലിയർ ആയെന്ന് തോന്നുന്നു. ക്ലിയർ ആകാത്തവർ വീണ്ടും പറയുന്നു, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് നോക്കുക. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്ത് പഠിച്ചതിന് ശേഷം വന്നിട്ട് ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാം തനിയെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ Lechuz Edu Tips ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. ഇനി എക്സാം ഇങ്ങ് അടുത്തു. നിങ്ങൾ ഇപ്പം വാങ്ങുവാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാൻ ഫ്രീ ക്ലാസ് തരുന്നതാണ്. എക്സാമിന് മുമ്പ് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ കംപ്ലീറ്റ് ആവും. നിങ്ങൾക്കിരുന്ന് ഇംഗ്ലീഷ് സുഖമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് എത്ര മാർക്കിനാണോ ഇംഗ്ലീഷ്, ഡിഗ്രി പ്രിലിംസ് ആണെങ്കിൽ ഇരുപത് മാർക്കാണ് ഇംഗ്ലീഷ്. അപ്പോൾ ആ ഇരുപതിൽ ഇരുപത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ നൂറ് ശതമാനം പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ബുക്ക് വാങ്ങിയ പിള്ളേരെ അവർ നല്ല രീതിയിൽ അവർ തന്നെ ചെയ്തു പോകുന്നുണ്ട്. സോ നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും. സോ വേണ്ടവരുടനെ ബുക്ക് വാങ്ങാനായിട്ട് ഈ തന്നിരിക്കുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ കണ്ടോ, ആ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് ബുക്ക് എൻക്വയറി എന്ന് ചോദിച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Next question, the sixth question is dash war never solves anything. Any, the, a, an. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഡബ്ല്യു എ ആർ ആണ് അല്ലേ? അപ്പൊ നമ്മൾ വ വ ആണ് അതിന്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. വ പ്രൊനൗൺസിയേഷൻ വരുമ്പോൾ നിങ്ങൾക്കറിയാം അതെന്താണ്? കോൺസണന്റ് പ്രൊനൗൺസിയേഷൻ ആണ്. സോ നമുക്കവിടെ എന്ത് വരും? എ അല്ലേ? A war never solves anything. Next question, I met dash European man on the trip. നമ്മൾ ആദ്യം യൂണിവേഴ്സിറ്റിയുടെ കേസ് പറഞ്ഞതുപോലാണിത് യൂറോപ്യൻ അല്ലേ? യാ സൗണ്ട്, കോൺസണന്റ് സൗണ്ട് ആണ് പ്രൊനൗൺസിയേഷനിൽ വരുന്നത്. സോ അപ്പൊ എന്ത് വരും? എ അല്ലേ? I met a European, I met a European man on the trip. Next, Ram went to dash park one day and dash park had a pond with dash flowers. Ram went to a park one day. ഒരു പാർക്കിൽ അല്ലേ, ഒരു പാർക്കിൽ, a park. Ram went to a park one day, ഒരു പാർക്കിൽ പോയി. ആൻഡ് ഡാഷ് പാർക്ക് ആണ്, അതായത് അദ്ദേഹം പോയ ആ പാർക്ക് ഉണ്ടല്ലോ, അപ്പൊ ആ പാർക്കിനെ പറയുന്നത് എന്താണ്? The park അല്ലേ? So Ram went to a park one day and the park had A pond with flowers. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ആർട്ടിക്കിളും വേണ്ടി വരുന്നില്ല, വിത്ത് ഫ്ലവേഴ്സ് എന്ന് മതി. സോ അവിടെ അതിനിടയ്ക്ക് വേറെ ആർട്ടിക്കിൾ വേണ്ട. അപ്പോൾ എന്ത് വരും? A, the, no article. So option C ആണ് answer, a, the, no article. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം പി വൈ ക്യു ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തതാണ്. ഇതിനകത്ത് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻസും എൽ ഡി സിയുടെ ലെവലിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും തഹസീൽദാർ എക്സാമിനേഷൻ ചോദിച്ച ക്വസ്റ്റ്യൻസും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ എട്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ എടുത്തിരിക്കുന്നത്. സോ പി എസ് സിയുടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന് ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷ വരുന്നു, അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആണ്. ഇതാണ് Lechuz Edu Tips thousand previous year question paper അടങ്ങുന്ന ഇംഗ്ലീഷിൻ്റെ ബുക്ക്. വേണ്ടവർക്ക് ഇനിയും ഇത് ഓർഡർ ചെയ്യാം. ഒരു ബുക്ക് സാധാരണ വാങ്ങി ചുമ്മാ കൈ വെച്ച് ആദ്യം മറിച്ച് നോക്കുന്നത് പോലല്ല, അത് ഈ ബുക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കറിയാം. ഇതിൻ്റെ ആയിരം ക്വസ്റ്റ്യൻസിലൂടെയും ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ടാണ് ഈ ബുക്ക് വാങ്ങുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും നമ്മൾ ഇപ്പോഴും തികച്ചും സൗജന്യമായിട്ട് ബുക്കിൻ്റെ ക്ലാസ് നൽകുന്നത്. സോ വേണ്ടവർ ഈ പറയുന്ന ഈ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറില്ലേ, eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ബുക്ക് എൻക്വയറി എന്ന് മാത്രം വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പം മെസ്സേജിന് റിപ്ലൈ തന്നോളാം കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, ഇതിന് കണ്ടിന്യൂവേഷൻ ഉണ്ട്. സോ ഡെയിലി ഇത് കണ്ടുപോയി പഠിച്ചു കഴിയാനായിട്ട് ശ്രമിക്കുക. അപ്പം തന്നിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്ത് അതും കണ്ടുപോവുക. Okay, thank you.